കായംകുളം പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മൂന്നാം ഉത്സവ ദിനത്തിൽ ദീപക്കാഴ്ച നടത്തി. ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി സതീഷ് നമ്പൂതിരി പകർന്ന ദീപം പന്തളം വലിയ കോയിക്കൽ രാജപ്രതിനിധി ഡോക്ടർ അരുൺ രാമവർമ്മ ഏറ്റുവാങ്ങി ആദ്യ ദീപം തെളിയിച്ചു.
കായംകുളം പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മണികണ്ഠ ജ്യോതി ഭക്തജന കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മൂന്നാം ഉത്സവ ദിനത്തിൽ ദീപക്കാഴ്ച നടത്തിയത്. മിഴികൾക്ക് നിറക്കാഴ്ചയേകാൻ പതിനായിരക്കണക്കിന് വ്യത്യസ്തതരം വിളക്കുകൾ അണിനിരത്തിയാണ് മഹാദീപക്കാഴ്ച രുദ്രവിളക്ക് ഡെക്കറേഷന്റെ സഹകരണത്തോടെ നടത്തിയത്. ദേശം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ദീപക്കാഴ്ച ദർശിക്കാനും പങ്കാളികളാകാനും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ശ്രീകോവിലിൽ നിന്നും മേൽശാന്തി സതീഷ് നമ്പൂതിരി പകർന്ന ദീപം പന്തളം വലിയ കോയിക്കൽ രാജപ്രതിനിധി ഡോക്ടർ അരുൺ രാമവർമ്മ ഏറ്റുവാങ്ങി ആദ്യ ദീപം തെളിയിച്ചു. തുടർന്ന് കർപ്പൂര ജ്യോതി പ്രയാണവും നടന്നു. ദീപക്കാഴ്ചയോടനുബന്ധിച്ച് ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പന്തളം വലിയ കോയിക്കൽ രാജപ്രതിനിധി അരുൺ രാമവർമ്മ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
സ്വാമി ശരണം. ഈ പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവം തുടങ്ങിയിരിക്കുകയാണ്, കൊടിയേറിയിരിക്കുകയാണ്. ഇന്ന് മൂന്നാം ദിവസമാണ്. ആ, ഇന്നിവിടെ ദീപക്കാഴ്ച നടത്തുന്നു. അതിന്റെ അത് അതിനെ സംബന്ധിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഇത് ഈ ഭരണസമിതിയുടെ ക്ഷണം സ്വീകരിച്ച് ഞാനിവിടെ എത്തിയിരിക്കുന്നത്.
മണികണ്ഠ ജ്യോതി ഭാരവാഹികളായ M Jayaprakash, R Shaji, Rajesh M Rajamohan, Harikumar, Suresh Ambanattu, G Sivakumar, Devaswom secretary Suresh Ramanamadam, Devaswom treasurer K Jayachandran Pillai, vice president K Babu, joint secretary R Ramakrishnakurup, ഭരണസമിതി അംഗങ്ങളായ എൻ രാജഗോപാൽ, വി ഹരീഷ് കുമാർ, മനോജ് പട്ടോളി തുടങ്ങിയവർ പങ്കെടുത്തു.
കുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രം കായംകുളം രാജാവ് പണികഴിപ്പിച്ചതാണ്. കായംകുളം രാജാവ് ഈ ക്ഷേത്രം പണികഴിപ്പിക്കുകയും ഇതിനു ചുറ്റുമുള്ള വസ്തുക്കൾ കരമൊഴിവുമായി ക്ഷേത്രത്തിന് നൽകുകയും ചെയ്തു. കഴിഞ്ഞ നൂറ് വർഷക്കാലമായി കണ്ടല്ലൂർ കീരിക്കാട് വില്ലേജിലെ നായർ സമുദായാംഗങ്ങൾ നടത്തിയിരുന്ന, അതിന്റെ ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്ന ഈ ക്ഷേത്രം പുതിയ ഉടമ്പടി പ്രകാരം കണ്ടല്ലൂർ കീരിക്കാട് വില്ലേജിലെ പന്ത്രണ്ട് എൻ എസ് എസ് കരയോഗങ്ങൾ ക്ക് ഉടമസ്ഥാവകാശം ലഭിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്കീം സൂട്ട് വഴി ലഭിച്ചിരിക്കുകയാണ്. അതിനുശേഷം നടന്ന ആദ്യത്തെ ഉത്സവം, ആ അങ്ങനെ അധികാരത്തിൽ വന്ന കമ്മിറ്റി നടത്തിയ ആദ്യത്തെ ഉത്സവത്തിൽ ധർമ്മശാസ്ത്ര അയ്യപ്പന്റെ പിതൃസ്ഥാനീയരായ പന്തളം കുടുംബത്തിൽ നിന്നും പന്തളം മഹാരാജാവ് തന്നെ ഇവിടെ എഴുന്നള്ളി എത്തിയെന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കൃതാർത്ഥരാണ്.
ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന മണികണ്ഠ ജ്യോതി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമീപമുള്ള മറ്റു ക്ഷേത്രങ്ങളിലും ദീപക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Kayamkulam.